സാഹസികമായിട്ട് അകത്ത് കയറി ഈ സ്വന്തം ജീവൻ പോലും അപകടത്തിൽ വരുന്ന സാഹചര്യമായിരുന്നു. പക്ഷെ നമ്മളൊരു ജീവനെ രക്ഷപ്പെടുത്താൻ ആ ഒരു രീതിയിൽ പ്രവർത്തിച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ആറ് മണിക്കൂറോളം ഈ പ്രവൃത്തി ചെയ്യേണ്ടി വന്നത്. അങ്ങനെ അവരെ അവർക്ക് വലിയ പരിക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ബിജുവിന്റെ കേസ് അന്ന് നമ്മൾ ചെല്ലുമ്പം തന്നെ വളരെ മോശം അവസ്ഥയിലായിരുന്നു.
ഈ ഒരുപാട് മണിക്കൂറുകൾ എടുത്തു ഇടിഞ്ഞു വീഴാറായ കെട്ടിടമാണ്. എത്രമാത്രം വലിയൊരു ടാസ്ക് ആയിരുന്നു ഈ രണ്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ രണ്ടുപേരെ പുറത്തെത്തിക്കാൻ വേണ്ടി? എത്രമാത്രം ദുർഘടമായൊരു ടെറൈനായിരുന്നു.
വളരെ
നിങ്ങൾ വന്ന് കാണുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
വളരെ മോശം അവസ്ഥയായിരുന്നു. ഇവിടെ മണ്ണിടിഞ്ഞ് വളരെ പ്രദേശത്ത് നിൽക്കാൻ പോലും നോക്കി പറ്റാത്ത അവസ്ഥയായിരുന്നു. നമുക്ക് ഒരിടത്ത് കാലത്ത് നിന്ന് വർക്ക് ചെയ്യാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ജീവനക്കാരെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. അവർ വന്നത് ഒരു സമയം കളയാതെ തന്നെ വന്ന് അവർ ആ ഒരു ജീവൻ രക്ഷപ്പെട പ്രവർത്തനത്തെ പ്രത്യേകിച്ച് അഭിനയിക്കുന്നു അഭിനന്ദിക്കുന്നു ഈ അവസരത്തിൽ.
ഒരു മെഷീനറിയും അകത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല അല്ലേ?
ആയിരുന്നില്ല ആയിരുന്നില്ല മിഷനറീസൊക്കെ നമുക്ക് ആവശ്യത്തിന് സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷെ നമ്മളങ്ങനെ ഒരു മിഷനറി കൊണ്ടുപോയാൽ ഈ അപകടത്തിൽപ്പെട്ട ആളുകളുടെ ജീവൻ കൂടുതൽ അപകടത്തിലേക്ക് വരുമെന്നുള്ള സാഹചര്യത്തിലാണ് നമ്മൾ മിഷനറി വേണ്ട, മാനുവലായിട്ട് തന്നെ ഇത്രയും സമയം നമ്മൾ പ്രവർത്തനത്തിൽ പ്രവർത്തിച്ച് പൂർത്തിയാക്കിയത്.
അഗ്നിരക്ഷാസേന എത്തുമ്പോൾ ബിജു സംസാരിക്കുന്നില്ലായിരുന്നു. എന്താണ്
ആ അവസ്ഥ വന്ന സമയവും കുറവായിരുന്നു.
റെസ്പോൺസ് ഉണ്ടായിരുന്നു?
പക്ഷെ സന്ധ്യയുടെ കേസിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ വന്നു, ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. അപ്പം ബീമിനകത്ത് അടിയിലായിരുന്നു ഇവർ രണ്ടുപേരും. ഭീമുണ്ടായിരുന്നു, കട്ടിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ അലമാര ഉണ്ടായിരുന്നു. അപ്പം ഇതിനിടയിൽ ജാമായി കിടന്ന അവസ്ഥയായിരുന്നു. കോൺക്രീറ്റ് വീടാണ്. അപ്പം ആ ഒരു ഭാരം മൊത്തം ഈ ഭാഗത്തേക്കായിരുന്നു വരുന്നത്. അപ്പോൾ ജീവനക്കാർ വന്നപ്പോൾ തന്നെ ഈ അപകടാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ജാക്കി വെച്ച് സൈഡ് ഉയർത്തി അവരെ സേഫ്റ്റി കൂടെ നോക്കിക്കൊണ്ട് ആണ് അകത്ത് കയറുന്നത്. ആറ് ഏഴ് എട്ട് പത്തോളം ജീവനക്കാരകത്ത് കയറി ഈ ചെറിയ ചെറിയ ടൂൾസ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഹാമറൊക്കെ ഉപയോഗിച്ച് വളരെ സേഫായിട്ട് ഇവർക്ക് ആ സമയത്ത് ഫസ്റ്റ് എയ്ഡും സന്ധ്യയ്ക്കും കൊടുത്തുകൊണ്ടാണ് നമ്മളത് പുറത്തെടുക്കാൻ സാധിച്ചത്.
ഇനിയിപ്പോ ഇവിടെ ബാക്കി എന്തെങ്കിലും തുടർ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടോ?
ഇനിയിപ്പോൾ എല്ലാം നമ്മൾ വർക്ക് തീർന്നു.
സാറിന് മുഴുവൻ.
രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരാണ് സംസാരിക്കുന്നത്.